മലയാളത്തിൽ എഴുതപ്പെട്ട ഏറ്റവും മികച്ച നോവല് ഖസാക്കിന്റെ ഇതിഹാസമാണെന്നാണ് പറയുന്നത്. പുതിയൊരു ഇതിവൃത്തം നമുക്ക് സമ്മാനിച്ചു, പുതിയ ഭാഷാ ശൈലികൾ സമ്മാനിച്ചു. ഒ.വി. ഒത്തിരി പരീക്ഷണം നടത്തിയിട്ടുള്ളതാണ് ആ പുസ്തകത്തിലെ ഭാഷയിലാണെന്ന് തോന്നുന്നു. ഖസാക്കിന്റെ ഇതിഹാസം മികച്ച നോവലായിട്ട് കരുതപ്പെടുന്നു. നമ്മൾ ഈ മിഗേൽ ഡി ഉനാമുനോ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് ചിന്തകനുണ്ട്. അദ്ദേഹം എക്സിസ്റ്റൻഷ്യൽ തിങ്കറാണ്, അദ്ദേഹം നോവലിസ്റ്റാണ്. ഇവർ രണ്ടുപേരുടെ പുസ്തകങ്ങൾ ഒരുമിച്ച് വായിച്ചാൽ നമുക്ക് കുറച്ച് സാദൃശ്യങ്ങൾ കണ്ടെത്താൻ പറ്റും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എക്സിസ്റ്റൻഷ്യൽ തിങ്കറായിട്ട് എനിക്ക് ഈ പുസ്തകം ഖസാക്കിന്റെ ഇതിഹാസം കുറച്ച് അസ്തിത്വവാദ ചിന്തയുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, രവി എന്ന് വിളിക്കപ്പെടുന്ന കേന്ദ്ര കഥാപാത്രം അവൻ ആസ്ട്രോഫിസിക്സിൽ ഗവേഷണം നടത്തിയിരുന്ന വിദ്യാർത്ഥിയായിരുന്നു. കാമുകിയായിട്ടൊക്കെ വളരെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നു. അവൻ പെട്ടെന്നൊരു ദിവസം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തസാക്കിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ ഏകാധ്യാപക വിദ്യാലയത്തിൽ എത്തിച്ച് പഠിപ്പിക്കാൻ വേണ്ടി വരികയാണ്. അന്നത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് രവി നാട് വിട്ടു പോയെന്നുള്ളതാണ്. രവി നാട് വിട്ടു പോകാനുള്ള ഒരു കാരണം നമുക്ക് തോന്നുന്നു പിതാവുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം അവന്റെ അമ്മ വളരെ ചെറുപ്പത്തിൽ മരിച്ചിരുന്നു. അപ്പോഴത്തേക്കും പിതാവ് അവനെ വളർത്താൻ വേണ്ടി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നു. ആ പെൺകുട്ടിയുമായി രവിക്ക് ഒരു ബന്ധമുണ്ടാകുന്നു. ആ ബന്ധം കഴിയുമ്പോഴത്തേക്ക് രവിക്ക് മനസ്സിലാവുന്നൊരു കാരണം അവനവന്റെ പിതാവിനെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഈ ബന്ധത്തിലൂടെ പിതാവിനെ നഷ്ടപ്പെട്ടു പോയ രവി തസാക്കിലേക്ക് എത്തിച്ചേരുകയാണ്. തസാക്കിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃത്വം നഷ്ടപ്പെട്ട ഒരു ഭൂമിയാണ്. പിതൃത്വം നഷ്ടപ്പെട്ട ആ ഭൂമിയിലെ കഥാപാത്രങ്ങളിലൂടെ അള്ളാപ്പിച്ച, മുല്ലാക്ക അല്ലെങ്കിൽ ആമിന, അപ്പുക്കിളി എന്നൊക്കെ വിളിക്കുന്ന ബന്ധങ്ങളിലൂടെ അവൻ പതുക്കെ ആ പെൺകുട്ടിയുടെ നഷ്ടപ്പെട്ട പിതാവിനെ ഇവരിലൂടെ അവൻ നേടിയെടുക്കുന്നു. ഇവരുടെ ബന്ധത്തിലൂടെ അവനെ പിതാവിനെ കിട്ടുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അവൻ മരണത്തെ പുൽകുന്ന ആ ഒരു അവസാനം, അങ്ങനെയാണ് കഥ അവസാനിക്കുന്നത് തന്നെ. ബെനോഫർ എന്ന് വിളിക്കുന്ന ഒരു ക്രിസ്ത്യൻ ചിന്തകനുണ്ട്, പ്രൊട്ടസ്റ്റന്റ് തിങ്കറാണ്. അദ്ദേഹം നാസികളാൽ കൊല്ലപ്പെടുകയായിരുന്നു. ബെനോഫറിന്റെ ഒരു ആശയം ഇതാണ്: ദൈവം നഷ്ടപ്പെട്ട ഭൂമിയിൽ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളത്. ഒരു ക്രിസ്ത്യൻ എന്താണ് ക്രിസ്തു മതത്തിന്റെ ധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയും, ദൈവം നഷ്ടപ്പെട്ട ഭൂമിയിൽ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. ക്രിസ്തുവിനെ നമ്മൾ ഈ പ്രബലമായ ചിന്ത ഉപയോഗിച്ച് നമുക്ക് ക്രിസ്തുവിനെ വായിച്ചെടുക്കാവുന്നതാണ്. ക്രിസ്തു എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നഷ്ടപ്പെട്ട ഭൂമിയിൽ ദൈവത്തെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ ആർദ്രത, ദൈവം എന്തായി തീരുവ, എങ്ങനെ നമുക്ക് ദൈവത്തെ ഭൂമിയിൽ കണ്ടെത്താമെന്ന് ക്രിസ്തുവാണ് കാണിച്ചു തന്നത്. എങ്ങനെ ദൈവമായിട്ട് മാറാം, ദൈവത്തിന്റെ എല്ലാ അനുഭവങ്ങളുമായിട്ട് ഒരാൾക്ക് എങ്ങനെ നിലകൊള്ളാം എന്നുള്ളതൊക്കെയാണ് നമുക്ക് ക്രിസ്തുവിൽ കണ്ടെത്താവുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ. സുവിശേഷങ്ങളെ നമുക്ക് മൂന്ന് അരമായ വാക്കുകൾ ഉപയോഗിച്ച് മനസ്സിലാക്കാമെന്നാണ് പറയുന്നത്. അതിൽ ആദ്യം ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് തലീത കൂമി. ഒരു അരമായ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്രിസ്തു ഒരു ബാലികയോട് പറയുന്നു, മരിച്ചു കിടക്കുന്ന പെൺകുട്ടിയോട് പറയുന്നു, ബാലിക എഴുന്നേക്കുമെന്ന് പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ വരവോടുകൂടി മഹത്തായ ഒരു രക്ഷാകര കർമ്മം ഭൂമിയിൽ സംജാതമായി എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ളത് എലി എലി ലമാ സബക്താനി എന്ന് ക്രിസ്തു കുരിശിൽ കിടന്ന് പറയുന്നതാണ്, അരമായ വാക്കാണ്. അതിന്റെ അർത്ഥം ഇത് എന്തുകൊണ്ട് ദൈവമേ എന്നെ ഉപേക്ഷിച്ചു എന്നുള്ള ക്രിസ്തുവിന്റെ കരച്ചിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുരിശിൽ ക്രിസ്തു താൻ എന്താരംഭിച്ചോ അതവിടെ സംജാതമാക്കി എന്നുള്ളതാണ്, അവസാനിപ്പിച്ചു എന്നുള്ളതാണ്, അതവിടെ പൂർണ്ണമായി എന്നുള്ളതാണ്. മൂന്നാമത്തായിട്ടുള്ളത് സുവിശേഷം അവസാനിക്കുന്നൊരു വാക്കാണ് മാറാനാത്ത എന്നുള്ളത്. അതിൻ്റെ അർത്ഥം കം ലോർഡ് സൂൺ എന്നാണ്, കർത്താവ് വേഗം വരിക. ഈ പ്രാർത്ഥനയോട് അവസാനിക്കുന്നത്. അപ്പോൾ സുവിശേഷം വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്, ക്രിസ്തു നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ക്രിസ്തുവിന് വേണ്ടിയുള്ള അവൻ്റെ പ്രോമിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വരുമെന്നുള്ളതാണ്. ആ വരവിന് വേണ്ടി നിരന്തരമായി കാത്തിരിക്കുന്ന ഒരു സമൂഹമാണ് ക്രിസ്തു മതം. നമ്മൾ തോറയിൽ ദൈവമുണ്ട്, അല്ലെങ്കിൽ ഖുറാനിൽ ദൈവമുണ്ട്. സുവിശേഷങ്ങളിൽ ക്രിസ്തുവില്ല. പകരം സുവിശേഷങ്ങൾ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്നു, അവൻ്റെ വരവിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിക്കുന്നു. ക്രിസ്തു എന്ന് പറയുന്ന ആളാണ് പ്രധാനപ്പെട്ട, ആ വ്യക്തിയാണ് പ്രധാനം. അവൻ വീണ്ടും വരുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും? അവൻ വീണ്ടും വരുമ്പോൾ നമുക്ക് ടിക്കിടുമോ? നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് അവൻ പറയുമോ എന്നുള്ളതാണ്. ഒന്നും സാധൂകരിക്കപ്പെടുന്നില്ല ഇവിടെ. അവൻ്റെ തിരിച്ചു വരവിൽ മാത്രമേ ഇവിടെ സാധൂകരണം സംഭവിക്കുകയുള്ളൂ. അപ്പോഴത്തേക്കും ഒരു പേടിച്ച് നിൽക്കുന്നൊരു സമൂഹമാണ്. കാരണം നമ്മുടെ കയ്യിൽ എടുത്തുപയോഗിക്കാൻ ദൈവമില്ല. നമ്മൾ പകരം കാത്തിരിക്കുന്നു, നിരന്തരമായി കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിലൂടെ നമ്മൾ ചെയ്യുന്നൊരു വലിയ കാര്യം അവനെ നിരന്തരമായി ഭൂമിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്, ഞാൻ വീണ്ടും വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസികൾ ഉണ്ടായിരിക്കുമോ എന്നുള്ളത്. ആശങ്കയോട് കടന്നുപോയ അവന് നമ്മൾ കുറച്ച് ഒരു ചെറിയ സമൂഹം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം അവൻ അവതരിപ്പിക്കാൻ ശ്രമിക്കും, നിരന്തരം കാത്തിരിക്കുന്നു. ഇങ്ങനെ പോകുന്ന ഒരു സമൂഹമായിട്ടാണ് പലപ്പോഴും ഇന്ന് സഭ കാണിച്ചിരിക്കുന്ന ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ദൈവം ഉണ്ടെന്ന മട്ടിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു ബലവാനായ ദൈവം ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നു, ആ ദൈവത്തെ പ്രയോഗിക്കുന്നു. That's A false ഗോഡാണ്, ഒരു കള്ള ദൈവവുമായിട്ട് നിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാത്തിരിപ്പ് മുഴുവൻ കളഞ്ഞു, ആ കാത്തിരിപ്പിൻ്റെ ആശയങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് as if they have God, ദൈവം കയ്യിലുണ്ടെന്ന മട്ടിലുള്ള അവരുടെ വിചാരം, അവർ പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിനും സാധൂകരണമുണ്ട്. സഭ ഈ ക്രിസ്തുവിന് എതിരെ നിന്നൊരു ലോകത്തിൻ്റെ ഉണ്ട്. ലോകം എന്ന് ക്രിസ്തു വിശേഷിപ്പിക്കുന്ന തന്നെ നിരന്തരമായി പീഡിപ്പിക്കുന്ന ഒരു ലോകമുണ്ട്. ആ ലോകവും സഭയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുമായിട്ട് വളരെ സമരസപ്പെട്ട് ജീവിക്കുന്ന സഭ, അതാണിന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന സഭയിൽ സംഭവിച്ചിരിക്കുന്ന അനേകം ദുരന്തങ്ങൾ നമ്മളോട് പറയും. ഈ ദുരന്തങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പ്രവചനപരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ക്ലോസ് റീഡിങ് മതി, ചരിത്രം ഒന്ന് മനസ്സിലാക്കിയാൽ മതി, സുവിശേഷം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവർ ചെന്ന് വിളിക്കുന്ന, ചെന്നെത്തുന്ന ആപത്തുകൾ വലിയ വലുതാണ്. ആ കാത്തിരിപ്പിൻ്റെ മഹനീയത, നിരന്തരമായി ദൈവം നഷ്ടപ്പെട്ട ഭൂമിയിൽ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ള ദുഷ്കരമായിട്ടുള്ള ആ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ഒരു സുഖസുഷുപ്തിയിൽ പോകുന്ന, കിടക്കുന്ന ഒരു സഭ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വിജയഭേരികൾ മുഴക്കുന്ന സഭ, ക്രിസ്തുവിന് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് ട്രയംഫലിസം എന്നുള്ളത്. ആ ട്രയംഫലിസത്തിൽ മുഴുകി കിടക്കുന്ന ഒരു സഭ നമ്മളുടെ മുമ്പിൽ നിൽപ്പുണ്ട്. അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാണ് ഇവർ ഇത് മനസ്സിലാക്കുക എന്നറിയത്തില്ല. കാത്തിരിപ്പിൻ്റെ ആ മഹനീയത, ആ ഭംഗി എന്തുകൊണ്ടാണ് ഇവർ നഷ്ടപ്പെടുത്തിയതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.